അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖീല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് ഇന്ന ഫുലാനത തഖൂമുൽ ലൈല വതസൂമുൻ നഹാറ وتفعل وتصدق وتؤذي جيرانها بلسانها. فقال رسول الله صلى الله عليه وسلم لا خير فيها هي من أهل النار. رواه البخاري الأدب المفرد. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഈ സ്ത്രീ എത്ര നിസ്കരിച്ചിട്ടും ഒരു കാര്യവുമില്ല. അവര് അവള് നരകത്തിൽപ്പെട്ടവളാണ്. ഹദീസിൽ സ്ത്രീയെക്കുറിച്ചാണ് പരാമർശമെങ്കിലും ഇത് പുരുഷന്മാർക്കും ബാധകമാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ അൽ അദബുൽ മുഫ്രദ് മുഫ്രദിൽ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് നിവേദനം അവിടുന്ന് പറയുന്നു, ഖീല ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ, പ്രിയപ്പെട്ട നബിയെ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന ഫുലാനത്ത, തീർച്ചയായിട്ടും ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു പുരുഷൻ, തഖൂമുൽ ലൈല വ തസൂമുൻ നഹാറ, അവള് രാത്രി മുഴുവനും ഫുള്ളായി ഇബാദത്ത് ചെയ്യുന്നു, നിസ്കരിക്കുന്നു, പകല് മുഴുവനും അവള് നോമ്പ്, എല്ലാ ദിവസവും അവൾക്ക് നോമ്പും പകലും രാത്രി മുഴുവനും അവള് നിന്ന് നിസ്കരിക്കുന്ന ഒരു പെണ്ണ്, വതഫ്അലു, മറ്റ് പല ഖൈറുകളും സദക്കകളും മറ്റു പല കാര്യങ്ങളും പല നന്മകളും അവൾ ചെയ്യുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, നല്ല കാര്യങ്ങൾ വേറെ പലതും അവൾ ചെയ്യുന്നുണ്ട് നബിയെ. വതസദ്ദഖ, അവള് ധാരാളം സദക്കയും ചെയ്യുന്നുണ്ട് നബിയെ. പക്ഷേ അവളിൽ ഒരു തകരാറുണ്ട്. വതുഉദി ജിറാനഹ ബിലിസാനിഹ, നാവ് കൊണ്ട് നാക്ക് കൊണ്ട് അവൾ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നു. അയൽവാസിയെ കുറിച്ച് മറ്റുള്ളവരോട് അവൾ എങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവളുടെ കുറ്റവും കുറവും അതും ഇതും അവൾ പറഞ്ഞു കൊടുക്കുന്നു, മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അയൽവാസിയെ കൈകൊണ്ട് അടിക്കുന്നു എന്നല്ല പറഞ്ഞത്, അവളെ ഉപദ്രവിക്കുന്നു എന്നല്ല പറഞ്ഞത്, അവളെ കൈകൊണ്ട് ആക്രമിക്കുന്നു എന്നല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞത്. അയൽവാസിയെ നാവ് കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നു നബിയെ, നാവ് കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറയുകയാണ്, ലാ ഖൈറ ഫീഹാ ഹിയ മിൻ അഹ്ലിൻ നാർ.
അവളിൽ ഒരു നന്മയുമില്ല, അവൾ നരകാവകാശികളിൽ പെട്ടവളാണ്. അവൾ ചെയ്ത മുഴുവൻ ഇബാദത്തുകളും നോമ്പുകളും നിസ്കാരങ്ങളും സദക്കകളും സകലമാന പ്രവർത്തനങ്ങളും നഷ്ടപ്പെട്ട് അവള് നരകത്തിന്റെ അവകാശികളിൽ പെട്ടവളാണെന്ന് മുത്തുനബി തങ്ങൾ പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണിത്. നമ്മൾ ചെയ്ത ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോകും മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. അതുകൊണ്ട് അയൽവാസിയെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, നാവ് കൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്, കൈകൊണ്ടും ബുദ്ധിമുട്ടിക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസിക്ക് വളരെയധികം പവർ നൽകിയിട്ടുണ്ട്. യൂസീനി ബിൽ ജാർ, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് അയൽവാസികളെ കുറിച്ച് പല കാര്യങ്ങളും വസിയത്ത് ചെയ്തിട്ടുണ്ട്. ജിബ്രീലിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അള്ളാഹുവേ, അയൽവാസിക്ക് അനന്തരം വരെ കൊടുക്കേണ്ടി വരുമോ എന്ന് വരെ ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. അത്രമാത്രം ബാധ്യത അയൽവാസികൾ തമ്മിൽ ഉണ്ട് എന്നും മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി തോന്നിവാസം പോലെ നമ്മുടെ ഇഷ്ടാനുസരണം അയൽവാസിയെ ആക്രമിക്കുകയും ദ്രോഹിക്കുകയും നാവുകൊണ്ടും കൈകൊണ്ടും പല വിധത്തിലും ഉപദ്രവിക്കുകയും ചെയ്യുന്ന പ്രവണത നാട്ടിലും നാട്ടുകളിൽ നാട്ടുകാരിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ പരിമളം നിങ്ങൾക്ക് ലഭിക്കൂല കേട്ടോ, സ്വർഗത്തിൽ നിങ്ങൾ കടക്കൂല കേട്ടോ. സ്വർഗത്തിന്റെ പരിമളം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ മുഴുവനും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി മുത്തുനബി തങ്ങൾ പറഞ്ഞ പാതയിൽ പിൻ അത് സ്വീകരിച്ച് ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുകയുള്ളൂ. വഇന്ന റിഹാ ലതൂജദു മിൻ മസീറത്തി വകദാ വകദാ. അഞ്ഞൂറ് വർഷം ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്താൽ എത്രത്തോളം ആ ഒട്ടകത്തിന് പുറത്ത് അതിന് യാത്ര ചെയ്തെടുത്താൻ പറ്റുമോ അത്രത്തോളം ദൂരത്തേക്ക് സ്വർഗത്തിന്റെ വാസന എത്തുന്നുണ്ട് അടിച്ചു വീശുമെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ വരെ ഈ വാസന വരെ നമുക്ക് ആസ്വദിക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, എൻ്റെ വോയിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഇത് മുത്തുനബിയുടെ നിർദ്ദേശമാണ്. അവിടുത്തെ അവിടുത്തെ തിരുമുത്തുകളാണ്, അവിടുത്തെ പരിശുദ്ധ നാവിൽ നിന്ന് വന്ന മൊഴിമുത്തുകൾ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ നമ്മൾ ചെയ്ത സകലമാന പ്രവർത്തനങ്ങളും സകല നന്മകളും അള്ളാഹു പൊളിച്ചു കളഞ്ഞ്, അള്ളാഹുവേ, ഇവനെന്നെ നാവ് കൊണ്ട് ഉപദ്രവിച്ചതാണ്, ഇവളെന്നെ നാവ് കൊണ്ട് ഉപദ്രവിച്ചതാണ് എന്ന് പറഞ്ഞ് പരലോകത്തെത്തുമ്പോൾ സകല നന്മകളും അവർക്ക് നൽകപ്പെട്ട് നരകത്തിന്റെ അവകാശികളായിത്തീരും. കൈകൊണ്ട് ആക്രമിക്കുക എന്നല്ല മുത്തുനബി ഇവിടെ പ്രത്യേകം പറഞ്ഞത്, നാവ് കൊണ്ടാണ് ആക്രമിക്കുന്നത്. ഈ നാവ് കൊണ്ട് ഭർത്താവായിരുന്നാലും ഭാര്യയായിരുന്നാലും ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും പറയാൻ പാടില്ല. ഭാര്യ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം, നീ നീ ചെയ്യാൻ പാടില്ല, നീ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് ഭർത്താവിന്റെ ഉപദേശമാണ്. ഭർത്താവാണെങ്കിലും ഭാര്യയുടെയും ഉപദേശമാണ്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പരസ്പരം തഖ്വയുടെ മേലും ഗുണത്തിന്റെ മേലും നിങ്ങൾ സഹായിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉപദേശങ്ങളൊക്കെ നമ്മൾ പാലിച്ച് ജീവിതം ധന്യമാക്കാൻ ശ്രമിക്കണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.